തകർച്ചയിൽ നിന്ന് കൈപിടിച്ചുയർത്തി സർക്കാർ വിദ്യാലയത്തെ നാടിന്റെ നന്മയാക്കിയ അധ്യാപികയ്ക്ക് ഹൃദ്യമായ യാത്രയയപ്പ്. അധ്യാപനത്തിന്റെ മികച്ച മാതൃകയായി ചാന്ദ്നിഭായി ടീച്ചർ തിരുവനന്തപുരം കല്ലയം ഗവൺമെന്റ് UPSന്റെ പടിയിറങ്ങുമ്പോൾ യാത്രയയപ്പിനായി നാട് ഒന്നാകെ ഒത്തുകൂടി.
11 വർഷം മുൻപ് ചാന്ദിനിബായ് കല്ലയം ഗവൺമെന്റ് UPSലെത്തുമ്പോൾ തകർച്ചയുടെ വക്കിലായിരുന്നു ഈ വിദ്യാലയം. സാമൂഹ്യവിരുദ്ധരുടെ താവളമായിരുന്ന സ്കൂൾ 2015 പഠന മികവിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന പുരസ്കാരം നേടുന്നതിലേക്ക് ഉയർന്നതിനു പിന്നിൽ ചാന്ദിനിബായിയുടെയും സഹ അധ്യാപകരുടെയും കഠിന പ്രയത്നമായിരുന്നു.
വളരെയേറെ സന്തോഷം. 34.5 വർഷത്തെ അധ്യാപികയായിട്ടും പ്രഥമാധ്യാപികയായുള്ള സേവനത്തിൽ ജനങ്ങൾ നൽകുന്ന അംഗീകാരം എന്ന് പറയുന്നത് ഏറ്റവും വലുതാണ്. അവരുടെ കുഞ്ഞുങ്ങളെ സ്നേഹിച്ചതിന്, അവരോടൊപ്പം ഇറങ്ങി പ്രവർത്തിച്ചതിനെല്ലാം കിട്ടിയ അംഗീകാരം. എൻ്റെ സ്കൂളിലെ അധ്യാപകർ എന്നോടൊപ്പം എല്ലാ കാര്യത്തിലും നിൽക്കുന്നുണ്ട്, അവർ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്കിലെത്താൻ കഴിഞ്ഞത്.
മികച്ച മന്ദിരങ്ങൾ. സംസ്ഥാനത്തെ സ്കൂളുകളിൽ IT വിദ്യാഭ്യാസം ആരംഭിക്കും മുൻപ് തന്നെ കമ്പ്യൂട്ടറിലും പാഠ്യേതര വിഷയങ്ങളിലും പരിശീലനം, പരിസ്ഥിതി ക്ലബ്ബ് തുടങ്ങി നിരവധി കാര്യങ്ങൾ ഈ പ്രധാന അധ്യാപിക ആരംഭിച്ചു.
ടീച്ചർ ഞങ്ങളെ നാട്ടുകാരിയാണ്, ഞങ്ങളെ അമ്മയാണ്. പ്രായത്തിൽ ചിലപ്പം അല്പം എന്നെക്കാട്ടി മൂത്തതാണെങ്കിൽ പക്ഷേ ഞങ്ങളുടെ എല്ലാവരുടെയും അമ്മയാണ് ചാന്ദ്നിഭായി ടീച്ചർ.
നല്ല സ്നേഹമായിട്ടാണ് നന്നായിട്ട് പഠിപ്പിക്കും. മനസ്സിലായി നന്നായിട്ട് പഠിപ്പിക്കും. മനസ്സിലായില്ലെങ്കിൽ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞു തരും. നല്ല ടീച്ചറാണ്. എല്ലാ കാര്യവും നന്നായിട്ട് ചെയ്തു തരും.
ക്യാൻസർ രോഗികളുടെ പരിചരണവുമായി ഇനി മുന്നോട്ടു പോകാനാണ് ചാന്ദിനിബായിയുടെ തീരുമാനം. കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെയാണ് രക്ഷിതാക്കളും നാട്ടുകാരും ചേർന്ന് യാത്രയയപ്പ് നൽകിയത്. പ്രദേശത്തെ ജനപ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. News 18 Thiruvananthapuram.